C P I വിട്ട് സി പി എമ്മിൽ ചേരുമെന്ന് സി പി I സ്ഥാപക നേതാവ് കെ സി പ്രഭാകരന്റെ മകൾ രമാ ശിവശങ്കറിന്റെ പ്രതികരണം ഇന്ന് വന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ അജണ്ടയുടെ ഭാഗമായാണ് തനിക്കെതിരെ ഉൾപ്പെടെ പാർട്ടി നടപടിയെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയിരുന്നു. എവിടെയും ഉണ്ടാകാത്ത നടപടികളാണ് പറവൂരിലെ സി പി ഐയിൽ ഉണ്ടായത് എന്ന വിമർശനവും രമാ ശിവശങ്കർ ഉന്നയിച്ചു. മാതൃഭൂമി ന്യൂസുമായി സംസാരിക്കുകയായിരുന്നു അവർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഉൾപാർട്ടി ജനാധിപത്യമുള്ളൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ കമ്മ്യൂ ലോക്കൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ലോക്കൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടത്. മേൽ കമ്മിറ്റിക്ക് അത് നിർദ്ദേശിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അങ്ങനെ മേൽ കമ്മിറ്റി നിർദ്ദേശിച്ച സഖാവ് അയാൾ ലോക്കൽ സെക്രട്ടറി സ്ഥാനം വഹിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പിന്മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റിയിലുള്ള പതിമൂന്നംഗ ലോക്കൽ കമ്മിറ്റിയാണ്, പന്ത്രണ്ട് പേരും ഒരു സഖാവിനെ നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. ആ നിർദ്ദേശിച്ചു എന്ന കാരണത്താൽ നിർദ്ദേശിച്ച ആളെയും പിന്താങ്ങിയ ആളെയും, നിർദ്ദേശിക്കപ്പെട്ടത് എൻ്റെ പേരായിരുന്നു, എന്നെയും എനിക്കും എതിരെയും നടപടിയെടുക്കുകയാണ് ഉണ്ടായത്. തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ മൂന്ന് പേരെയും മാറ്റി നിർത്തി. സമ്മേളനം അവിടെ വെച്ച് നിർ നിർത്തു നിർത്തിവെക്കുകയും ചെയ്തു. അപ്പോൾ അത് മുതൽ ഞാനൊക്കെ നിർജീവമായി നിൽക്കുകയായിരുന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ അജണ്ടയുടെ ഭാഗമായിരുന്നു ആ അന്ന് നടത്തിയ ആ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുത്താൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനവും, അതോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന സമ്മേളനങ്ങളിൽ, മണ്ഡല സമ്മേളനം, ജില്ലാ സമ്മേളനം മുതലായ സമ്മേളനങ്ങളിൽ പങ്കെടുപ്പിക്കരുത് എന്നതിൻ്റെ അങ്ങനെ ഒരു വ്യക്തമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. ഈ സംഭവത്തിന് ശേഷം ജൂൺ മാസത്തിൽ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കേണ്ട സന്ദർഭമായിരുന്നു. പക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല. അമ്മയ്ക്ക് താങ്ങാൻ ആവുന്നതിലധികം വേദനയായിരുന്നു അച്ഛൻ്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ബാനർ ജാഥ മാറ്റി എന്നുള്ളത് അമ്മയ്ക്ക് താങ്ങാൻ തന്നെ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നടങ്കം, ഈ കുടുംബം ഒന്നടങ്കം തന്നെ സി പി എമ്മിൽ ചേരാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സെക്രട്ടറി അടക്കം എല്ലാവരെയും ഞാൻ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്ത് ഇവിടെ നടക്കുന്ന വിഷയങ്ങളൊന്ന് പരിഹരിക്കണം, എനിക്ക് സി പി ഐയിൽ തന്നെ നിൽക്കാനായിരുന്നു ആഗ്രഹം.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി ഇടപെടലോ ഉണ്ടായിരുന്നോ?
ഒരു തരത്തിലുള്ള മറുപടി ഉണ്ടായില്ല, ഇടപെടലും ഉണ്ടായില്ല. ഒരു ക്ലബിലെ ഭാരവാഹികൾക്കെതിരെ പോലും ഇങ്ങനെ ഒരു നടപടി എടുക്കില്ല. കാരണം ഏത് സംഘടനയ്ക്കും അതിൻ്റെതായ ഒരു ചട്ടക്കൂടുണ്ടാവും. ഇത് ഒരു സംഘടനാ മര്യാദയോ യാതൊരു വിധത്തിലുള്ള കീഴ്വഴക്കങ്ങളോ ഒന്നും തന്നെ നോക്കാതെയാണ് അങ്ങനെ ഒരു നടപടി എടുത്തത്.
പാർട്ടി ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ വിട്ടുപോകുമായിരുന്നില്ല.
പാർട്ടി ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിട്ടുപോകില്ലായിരുന്നു.
പറവൂരിലെ സി പി ഐയിലെ വിഭാഗീയത അത് കൂടുതൽ രൂക്ഷമാവുകയാണ്. ക്യാമറമാൻ നിഖിലിനൊപ്പം റിയ, Mathrubhumi News, കൊച്ചി.